കേസിന്റെ കാര്യത്തിൽ കേസുകൾ നീണ്ടുപോകും. അങ്ങനെയാണ് കേസുകളെല്ലാം നമ്മൾ കാണും.
അതെ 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 അതെ
എത്രയും നാളുകൾ കേസ് നീണ്ടു. അത്രയും നാളുകളിലും ആ ആ ആ കേസ് വിധി വരുന്നവരെ താങ്കളുടെ പേരിൽ ഉന്നയിച്ച ആരോപണം നിലനിൽക്കുകയാണ് നിലനിൽക്കുകയാണ് അല്ല, നിയമം നിലനിൽക്കുകയാണ്.
ആരോപണം നിൽക്കും. അതന്നെയാണല്ലോ നിയമം.
ആ ആരോപണം നിലനിൽക്കുന്നത്ര കാലം താങ്കൾക്കുണ്ടാകുന്ന ഒരു മാനസിക സമ്മർദ്ദമുണ്ട്.
അല്ല അലി, അത് ഞാനിപ്പോൾ എനിക്ക് അലിയുടെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് കാര്യം പറയാൻ എനിക്ക് പറ്റില്ല. പക്ഷേ വിഷമില്ലെന്ന് പറയാൻ പറ്റുമോ? പക്ഷേ ആ വിഷമം ഇല്ലാതാക്കുന്നത് എൻ്റെ ചങ്കൂറ്റമാണ്. കാരണം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. എന്നെ അറിയാവുന്നവർ അവർക്ക് അറിയാവുന്നതാണ്. എൻ്റെ വീട്ടിലെ എൻ്റെ ഭാര്യ, എൻ്റെ അമ്മ, അച്ഛൻ, സഹോദരന്മാരൊക്കെ. പിന്നെ ഒരു കാര്യം അലി മനസ്സിലാക്കിയിട്ടുണ്ടോ? ഞാൻ ഇരുപത്തിരണ്ടാം വയസ്സിലാണ് ഈ കലാരംഗം തുടങ്ങിയത്.
ഹായ് ഗായ്സ്, ഹലോ, എല്ലാവർക്കും ഈദ് മുബാറക്. ഇന്നലെ നമുക്ക് ഈദ് മുബാറക് പറയാനുള്ള സമയമോ സ്പെൻഡോ ഒന്നും കിട്ടാത്തത് കൊണ്ട് നമ്മളെ പ്രേക്ഷകരെ മറന്ന് നമ്മൾ ഈദ് മുബാറക് എന്ന് പറയുന്ന ഒന്നും ഇന്നലെ മൂവി റിവ്യൂവിലായതുകൊണ്ട് ഈദ് മുബാറക് നമ്മൾ നേരത്തെ പറയാൻ വിട്ടുപോയി. ഇന്നലെ സിനിമ കാണാൻ പോയിരുന്നു എമ്പുരാൻ. ഇന്ന് ആഫ്റ്റർ രണ്ടാം ദിവസമാണിന്ന്. എന്നാലും ആ ഈദിൻ്റെ ഒന്നും ആ റിഫ്ലക്ഷൻ എല്ലാം ഇപ്പോഴും ഉണ്ടത്രേ. അപ്പോൾ നമുക്കിന്നും നിങ്ങളെ വിഷ് ചെയ്യാമെന്ന പരിപൂർണ അവകാശം ഉണ്ട് എന്നതാണ് നമുക്കിന്ന് പറയാൻ. മറ്റൊന്നുമല്ല, വിഷയം ഉപ്പും മുളകുമായിരുന്നു. ഉപ്പും മുളകും എന്ന് പറയുന്ന സീരീസ്, അതായത് സിറ്റ്കോം എന്ന് പറയുന്ന ബാലു നീലു എന്ന് പറയുന്ന കഥാപാത്രങ്ങളിലൂടെ സജ്ജകരമായി നമ്മളൊക്കെ പ്രേക്ഷകരെ ആകർഷിച്ച ആ ഒരു സീരീസിന് ഇന്ന് വലിയൊരു ഇടിവ് വന്നായിരുന്നു. സോഷ്യൽ മീഡിയ ആകെ എല്ലാവരും ചർച്ച ചെയ്ത പൊതുവായ വിശ്വാസ വിഷയമാണ് ഇപ്പോൾ ചാനലിലൂടെയും സമൂഹത്തിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും നിങ്ങൾക്ക് മുന്നിൽ തുറന്ന് കാട്ടപ്പെട്ടത്. അപ്പോൾ ബിജു സോപാനം പറയുന്ന കാര്യങ്ങളെല്ലാം എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ശരികൾ എന്നൊക്കെ നമുക്കൊന്ന് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യണമെന്നത് ഒരു വ്യക്തിയുടെ സംഭവിക്കുന്നത് അതിൻ്റെ അന്വേഷണത്തിൽ നിന്നാണ്. അന്വേഷണം എന്ന് പറയുമ്പോൾ ഉള്ളിലോ നമ്മൾ ചിന്തിക്കാത്തതോ അപ്പുറത്തേക്ക് നടക്കുമ്പോൾ അത് അന്വേഷണമായി മാറുന്നു, അന്വേഷണ രീതികളായി മാറ്റപ്പെടുത്തുന്നു. അതാണ് ഈ നാട്ടിലെ സോഷ്യൽ സർവീസ് എന്ന് പറയുന്നത്. ആമുഖമായി പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ എന്നും നെഗറ്റീവ് ചിന്തകളാണ് പൊതു സ്ത്രീകളിൽ എന്നും പുരുഷന്മാരോടുള്ള ഒരു ഉത്തരവും അത് പുരുഷന്മാരെ മിസ്ലീഡ് ചെയ്ത് അവരെ മാനഭംഗപ്പെടുത്തുക എന്ന ഒരു ചിത്രീകരണ രീതിയാണ് പുരുഷനോട്. അവൾക്കൊരു പാഴ് വസ്തുവാണ്, അതൊരു വല്ലാത്ത തലവേദനയാണ് എന്ന് ചിന്തിച്ച് നടക്കുന്ന ഒരു കോമള ലുക്കാണ് ആണുങ്ങൾക്ക്. ഒരു സത്യം പുറത്തു വന്നു, എല്ലാം തുറന്നു പറഞ്ഞ് ബിജു സോപാനൻ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുകയാണ്. ഇനി മറച്ചു വെക്കുന്നില്ല, അവളാണ് എല്ലാത്തിനും കാരണം. പേര് പറയാതെ പറഞ്ഞുകൊണ്ട് ആ വ്യക്തി ആരാണെന്ന് നടിയുടെ പേര് വെളിപ്പെടുത്തി ബാലു ഞെട്ടിക്കുന്ന സത്യങ്ങൾ പൊതുമാധ്യമങ്ങളോട് പറയുന്നു. അന്വേഷിക്കണം. ഇങ്ങനെയുള്ള സത്യമല്ലാത്ത കേസുകൾ വെറുതെ ആരോപണമാക്കി സ്റ്റേറ്റ്മെന്റാക്കി മാറ്റി ആണുങ്ങൾക്ക് നേരെയുള്ള ഈ അതിക്രമ ആക്രമ രീതി മനുഷ്യന് നല്ലൊരു സ്വഭാവമല്ല. ഈ യൂട്യൂബ് എന്തിനാണ് തുറക്കപ്പെടുന്നത് എന്ന് ചിന്തിക്കുന്ന പലരുടെയും ചോദ്യത്തിൻ്റെ ഉള്ളിൽ യൂട്യൂബായാലും സോഷ്യൽ മീഡിയ ആയാലും എല്ലാം കണ്ണ് തുറക്കപ്പെടേണ്ടത് തന്നെയാണ്. സത്യത്തെ വെളിച്ചത്തിലേക്ക് എത്തിക്കാൻ, ആ വെളിച്ചത്തിൻ്റെ അടുത്ത് വരെ എത്താൻ ഒരു സോഷ്യൽ മീഡിയക്ക്, സോഷ്യൽ പ്ലാറ്റ്ഫോം ജേർണലിസത്തിന് കഴിയുമെന്നത് സമക്ഷമായ ഒരു തീരുമാനത്തിൽപ്പെട്ടതാണ്. അതായത് യൂട്യൂബ് എന്നത് ലോകമെമ്പാടുമുള്ള ജനതകൾ വിശ്വസിക്കുന്ന ഒരു പരമ്പര പോലുള്ള ഒരു ഒരു മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ ശബ്ദം കേൾക്കാം. അപ്പോൾ അതൊന്നും നമ്മൾ കാതിൽ കൊടുക്കണ്ട. നമുക്ക് വേണ്ടത് ശരാശരി ഒരു നിമിഷം ഹൈറായ പെരുന്നാളാണെന്ന് തോന്നുന്നു. നല്ല മഴ നമ്മുടെ മുന്നിൽ വരുമ്പോൾ തന്നെ. പക്ഷെ ഈ ബിജു സോപാനം പറഞ്ഞ ഈ സംഭവമൊക്കെ തീർന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ബിജു സോപാനത്തിന്റെ സംഭവം അത് കേൾക്കണ്ടേ നമുക്ക്? അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായി. ശ്രീകുമാറിന്റെ കേസിലുള്ള മറ്റൊരു കേസുകാരനാണ് മിസ്റ്റർ ബാലു എന്ന് പറയുന്ന, അതായത് അതിലെ കഥാപാത്രം വഹിക്കുന്ന ബിജു സോപാനം. അദ്ദേഹം വീഡിയോ വേൾഡിൽ കൊടുത്ത ഒരു കുറച്ച് ഇന്റർവ്യൂസൊക്കെ നമുക്ക് കേട്ടുകൊണ്ട് അദ്ദേഹം പറയുന്നതിന് ന്യായമുണ്ടോ എന്ന് നോക്കി നമുക്ക് ബാക്കി അഭിപ്രായം പറയാം എന്നതാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ശരിയാണോ തെറ്റാണോ? അപ്പോ അദ്ദേഹം കുറ്റവാളിയല്ല, കുറ്റവാളികളിൽ പെട്ടവനെന്ന ആരോപിതൻ എന്ന നിലയിൽ കേസുകളെ ആൾക്കാർ ഒരു ബ്ലാക്ക്മെയിലാക്കുന്ന ഒരു കാലഘട്ടമാണ്. അതായത് ചൂഷണം ചൂഷണം പോസ് പോക്സോ കേസ്, ഈ കേസൊക്കെ അത് അതാവടി ശരാശരി കേസുകൾ നല്ലതാണ്, ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യൽ നല്ലതാണെന്നാണ് ബിജു സോപാനം പറയുന്നത്. പക്ഷേ അതിൻ്റെതായ കണ്ടീഷൻസ് ഉണ്ട്, അതിൻ്റെതായ പ്രോപ്പർ ഗൈഡ് ഗൈഡിങ് കുറവുണ്ട്. അങ്ങനെ പല രീതിയിൽ മെച്യൂർഡായ ഒരു തീരുമാനമെടുക്കാൻ ഇന്നത്തെ സൊസൈറ്റിക്ക് പറ്റുന്നില്ല. ഇന്നത്തെ സൊസൈറ്റി കാണിക്കുന്ന എല്ലാ എല്ലാ വിപത്തിനും എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും. അത് നമ്മൾ മനുഷ്യനായി പിറന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഹ്യൂമൻ എന്ന് പറയുന്നൊരു സാത്വിക ലോകത്ത് നമ്മുടെ ഈ നാട്ടിലെ സർവ്വതും നല്ലതാണ് എന്ന് ചിന്തിച്ച് നടക്കുന്ന ശരാശരി മനുഷ്യരിൽ ഉണ്ടാകുന്ന ഭീതിയാണ് അങ്ങനെ കരുതുന്നത്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പല കാര്യവും നമ്മുടെ ബാലു എന്ന് പറയുന്ന ബിജു സോപാനൻ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വക്കീലിൻ്റെ ഉപാ ഉപാധിയോടെ പല കാര്യങ്ങളും പേര് പറയാതെ പറയുന്നുണ്ട്. നമ്മളും ഇതിൽ ആരെയും പേരെടുത്ത് പറയാതെ നമ്മൾ ഈ വീഡിയോ മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ബിജു സോപാൻ പറയുന്നതാണ് ഇനി നിങ്ങൾ കേൾക്കുന്നത്. നമുക്ക് കണ്ടിന്യൂസ് ബിജു സോപാൻ സ്പീക്ക്.
കേസുകൾ നീണ്ടുപോകും.
ഉം.
അങ്ങനെയാണ് കേസുകളെല്ലാം നമ്മൾ കാണുന്നത്.
അതെ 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 അതെ
എത്രയും നാളുകൾ കേസ് നീണ്ടു. അത്രയും നാളുകളിലും ആ ആ ആ കേസ് വിധി വരുന്നവരെ താങ്കളുടെ പേരിൽ ഉന്നയിച്ച ആരോപണം അവിടെ നിലനിൽക്കുകയാണ് നിലനിൽക്കുകയാണ് അല്ല, നിയമം അങ്ങനെയാണ്, നിലനിൽക്കുകയാണ്.
ആരോപണം നിൽക്കും. അങ്ങനെയാണല്ലോ നിയമം അനുസരിച്ച്.
ആ ആരോപണം നിലനിൽക്കുന്നത്ര കാലം താങ്കൾക്കുണ്ടാവുന്ന ഒരു മാനസിക സമ്മർദ്ദമുണ്ട്.
അല്ല, അത് ഞാനിപ്പോ എനിക്ക് അലിയുടെ മുമ്പിൽ നിന്ന് പൊട്ടിക്കരഞ്ഞ് കാര്യം പറയാൻ എനിക്ക് പറ്റൂല. പക്ഷെ വിഷമില്ലെന്ന് പറയാൻ പറ്റുമോ? പക്ഷെ ആ വിഷമം ഇല്ലാതാക്കുന്നത് എന്റെ ചങ്കൂറ്റമാണ്. കാരണം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള ചങ്കൂറ്റമാണ്. എന്നെ അറിയാന്നുള്ളവര് അവർക്കറിയാന്നുള്ളതാണ്. എൻ്റെ വീട്ടിലെൻ്റെ ഭാര്യ, എ- എൻ്റെ അമ്മ, അച്ഛൻ, സഹോദരന്മാരൊക്കെ. പിന്നെ ഒരു കാര്യം അലി മനസ്സിലാക്കിയിട്ടുണ്ടാ, ഞാൻ ഇരുപത്തിരണ്ടാം വയസ്സിലാണ് ഈ കലാരംഗം തുടങ്ങിയത്. ഇത്രയും വർഷം ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അവസരങ്ങൾ ചോദിച്ച് ഇവിടം വരെ എത്തിയിട്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി കാണിക്കും.
ഇരുപത്തിരണ്ടാമത്തെ കൊല്ലം ഇരുപത്തിരണ്ട് കൊല്ലം കഴിഞ്ഞെന്ന് തോന്നുന്നു, കുറേ കൊല്ലമായി തോന്നുന്നു ഈ കലാകാര കല എന്ന് പറയുന്ന സംഭവത്തിൽ കയറിക്കൂടിയിട്ട്.
എന്റെ എനിക്കറിയാന്നുള്ള ആളാണല്ലോ, ഇങ്ങനെയൊക്കെ കാണിച്ചവര് നമ്മൾ വാർത്തകൾ കേട്ടിട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സാഹസത്തിന് വരുമ്പോ എന്റെ കരിയർ എവിടെ പോവല്ലേ? ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ചെയ്യണമെന്ന് വിചാ ഞാൻ അത്ര മണ്ടനാണ് ഞാൻ.
അല്ല, പത്രങ്ങളിൽ ഫോട്ടോ വരുന്നു, ചാനലുകളിൽ ഫോട്ടോ.
അല്ല, അങ്ങനെ പറഞ്ഞാലേ നിൽക്കുള്ളൂ. ഇപ്പം ഞാൻ പറയട്ടെ, ലൈംഗിക ആക്രമണം എന്ന് പറയുമ്പോ നമ്മൾ ലൈംഗികത എന്നുള്ള പേരെവിടെ കിടക്കുകയല്ലേ? എന്നെ ആക്രമിച്ചു എന്നല്ല പറയണേ.
അതെ അതെ.
ഉം അക്രമം
ലൈംഗികത എന്നുള്ള സംഭവം തന്നെ വൃത്തികെട്ട പോലെയല്ല, ഒരു ലൈംഗികത വന്ന് ലൈംഗിക അതിക്രമം എന്ന് പറയുമ്പോ ഫസ്റ്റ് കേസ് ഇല്ല, ജനങ്ങളുടെ ഇടയിൽ പിന്നെ ലൈംഗിക പീഡനം വരെ വന്നു.
ആരായിരിക്കും ഈ ഓപ്പോസിറ്റുള്ള ഈ എന്നുള്ളത് ചിന്തിക്കുമ്പോൾ ഒട്ടും മനസ്സിൽ വരുന്ന കുറേ മുഖങ്ങളുണ്ട്.
ബിജു സോപാനം ലൈംഗിക ലൈംഗിക
ആ മുഖങ്ങളിൽപ്പെട്ടവരാരെങ്കിലും
ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു.
അത് ആരെയൊക്കെയാണ് അവിടെ ഗസ് ചെയ്തെടുത്തത്, ആരൊക്കെ അതൊക്കെ നമുക്ക് വിഷമമുണ്ടാവൂലേ?
ആയിരിക്കും എന്നതാണ് എനിക്കും തോന്നുന്നത്. കാരണം ഭൂരിഭാഗവും ഒരാളാവാനും സാധ്യത, ഭൂരിഭാഗവും ആൾക്കാർക്കറിയാവുന്ന ആളാണെങ്കിൽ.
സ്വയം അവിടെ ഇരുന്ന പെൺകുട്ടികളൊക്കെ ലൈവിൽ വരേണ്ട വന്നു, ഞാനല്ല എന്ന് പറയാനായിട്ട്.
ലൈവില് വരേണ്ടി വന്നു. പിന്നെ എന്റെ മോക്ക് കോളേജിൽ ഉള്ള പിന്നെ ആയി കൊണ്ട് നല്ലൊരു കോളേജ് കാര്യമാണല്ലോ ചോദിച്ചത്.
ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വന്ന ആൾ പരാതി കൊടുത്ത സംഭവമായിരിക്കില്ല, കുറേ മുമ്പുള്ള പരാതിയാവാം.
അവൻ അവർക്ക് ഇതിനെ പറ്റിയൊരു ബോധമൊന്നുമല്ല. വിഷമമുണ്ടായിരിക്കും.
സ്ത്രീകളുടെ കേസായതുകൊണ്ട് ഇന്നത്തെ കാലത്ത് കേസിന് ഇത്തിരി ബലം കൂടുതലാണ്.
അതായത് ഞാൻ പറഞ്ഞ നമ്മളുള്ള ആർട്ടിസ്റ്റ് നാടക കലാകാരന്മാരല്ലേ,
ഇപ്പൊ രണ്ടു പേരാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, ബാലുവും ശ്രീകുമാറും.
എത്ര എത്ര ആൾക്കാർ. അപ്പൊ അവരടുത്തൊക്കെ അവരൊന്നും വിളിച്ചിട്ടില്ല, അവർക്ക് വിഷമായിരിക്കാം,
ഉം.
തെളിവുകളുണ്ടെങ്കിൽ
അവര് വിളിച്ചിട്ടില്ല.
ഇവർ അഴിക്കുള്ളിൽ അഴിക്കുള്ളിൽ തന്നെ, തെളിവുകളില്ലെങ്കിൽ
അപ്പൊ ഇത്തരം വളരെ വിഷമത്തിലൂടെ കടന്നു പോകുന്ന അവസ്ഥയാണ് ഇപ്പോ. അവർക്ക് വിഷമമുണ്ടെങ്കിൽ നമ്മൾ അഭിനയിച്ച ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അഭിനയിക്കേണ്ടി വരൂലേ?
പരാതി പറഞ്ഞവർക്ക് നല്ല പണി കിട്ടുമോ എന്നും നമുക്ക് ചിന്തിക്കേണ്ടി വരും.
ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് കരഞ്ഞു കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അവർക്കാണ് യഥാർത്ഥ പണി കിട്ടാൻ പോകുന്നത്.
ആർക്കാണ് സന്തോഷം?
എതിരാളികൾക്ക് സന്തോഷം.
സന്തോഷം വരും. അപ്പൊ എനിക്കങ്ങനെ കരഞ്ഞു കാണിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ പറയുന്ന പോലെ
നമുക്ക് ഇവരോടൊന്നും ഇപ്പോഴും ഒരു ശത്രുതയൊന്നുമില്ല.
ഈ മീഡിയ അത് തന്നെയല്ലേ എന്നെ വളർത്തിയത് മീഡിയ.
കാരണം ഇവർ നല്ലൊരു കലാകാരന്മാരാണ്. നമ്മുടെ കുടുംബ ജീവിതത്തിനെയാണ് നമ്മളെ ഇപ്പോൾ നമുക്ക് കാണിച്ചു തരുന്നത്.
ഞാനിപ്പോ ഇവിടെ ഇരിക്കാൻ കാരണം എന്നെ അത്രത്തോളം ബാലുചേട്ടാന്ന് വിളിച്ച് ഹൈപ്പ് എവിടെ പോയാലും സിനിമയുടെ പ്രൊമോഷൻ ആയാലും എവിടെയായിരുന്നു.
നല്ലൊരു കുടുംബജീവിതം എങ്ങനെ നിലനിൽക്കണം എന്നതാണ് ഇവരുടെ ടോപ്പിക്, ഇവരുടെ പ്ലോട്ട്.
അപ്പൊ അവർക്കും ഒരു ഇതാണ്, എന്തുകൊണ്ട് ചേട്ടൻ വന്ന് പറഞ്ഞില്ല.
ഇവരുടെ സ്ക്രിപ്റ്റുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളാണ്, അഭിനയ അഭിനേതാക്കൾ മാത്രമല്ല.
പക്ഷെ ഇതിനൊരു വരുമല്ലോ അല്ലേ,
അപ്പോൾ അങ്ങനത്തെ
ഒരു എൻഡില്ലേ എന്താണെന്ന്
ഇവിടെയൊക്കെ ഒരു ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിച്ചത് നിവിൻ പോളിനെയാണ്.
വ്യക്തികൾ ഇത് ചെയ്യുമോ എന്ന് ചിന്തിക്കുന്നത് നൂറ് ചോദ്യങ്ങളാണ്.
കേസിന് വ്യത്യാസമുണ്ട്.
നിവിൻ അല്ല, അത് അതാണ് പറയുന്നത്, എന്റെ കേസിന്റെ വ്യത്യാസം. നിവിൻ പോളിനെയാണ് എല്ലാവരും ചോദിക്കുന്നത്.
ഉം ഉം ഉം
നിവിൻ പോളി അന്ന് ആ നിവിൻ പോളിന്റെ ആരോപണം വരുന്നു, വൈകുന്നേരം ഏഴ് മണിക്ക് വാർത്താ സമ്മേളനം നടത്തുകയാണ് അദ്ദേഹം. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയാണ് ആളുകളുടെ അടുത്ത് വന്നത്.
നിവിൻ പോളി പോലത്തെ ഒരു കേസല്ലേ പെട്ടെന്ന് വാർത്താ മാധ്യമങ്ങളിലെത്താൻ.
പക്ഷെ അദ്ദേഹം ആ സറൗണ്ടിൽ ഇല്ല. ഇതല്ല ഒരേ ഏരിയയിൽ എന്നുള്ളതാ കേസ്. പിന്നെ അത് ഒരുമിച്ചുണ്ട്, ലൊക്കേഷനിലുണ്ട്, അതാണ്.
ഒരുമിച്ചുണ്ട്, നിങ്ങൾ ഒരു ലൊക്കേഷനിലുണ്ട്.
പിന്നെ അതെനിക്കൊന്നും എനിക്ക് എനിക്കത് അറിയില്ല സത്യം. എഫ് I ആറിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയുന്നതിന് ഞാൻ ഇത് ഇതോടുകൂടിയാണ്. അപ്പം എന്നെ നിയമത്തിലുള്ള ആൾക്കാർ പറഞ്ഞതാ നിനക്ക് എഫ് I R ഉണ്ട്, അറസ്റ്റാണ്. അപ്പൊ ഞാൻ ഫസ്റ്റ് ഇതിനു വേണ്ടി അന്ന് കുറച്ച് കോടതി ഒഴിവൊക്കെ ആയിരുന്നു കുറച്ച് ആ ആ സമയത്തൊക്കെ നമ്മൾ പെട്ടുപോയില്ല.
മുൻകൂർ ജാമ്യത്തിനുള്ള അതെ അതെ അതെ.
കാരണം അറിയില്ല, എനിക്കിത് കേട്ടിട്ട് എന്താ പിന്നെയാണ് ഞാൻ അറിയുന്നത്, അയ്യോ ഇതൊക്കെയാണോ സംഭവം. ഇതൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, അവർക്കൊക്കെ കൊടുക്കാം, കേസ് വഴക്കായിട്ടൊക്കെ അവർക്ക് കൊടുത്തിട്ട് ഇരിക്കാം.
ഇവർക്ക് എക്സ്പീരിയൻസ് ഇല്ല. എക്സ്പീരിയൻസ് ഇല്ല ആൾക്കാർക്ക് സിമ്പിളാകുന്നു. ഇവർക്ക് അത്ര പരിചയമില്ലാത്ത കേസിലാണ് ഇത്
പക്ഷെ എനിക്ക് എന്റെ ലൈഫിലെ ഫസ്റ്റ് ടൈമാണ്,
ഈ മുൻകൂർ ജാമ്യം ലഭിക്കാൻ വേണ്ടി പാടുപെട്ടോ?
ആദ്യമായിട്ടാണ് പെടുന്നത്. ആ ഒരു ബിഗിന ബിഗിനിങ് സ്റ്റേജാണ് ഈ ഒരു കേസിൻ്റെ.
വലിയ പാടൊന്നും കിട്ടില്ല.
ഇല്ല, കോടതിക്ക് ബോധ്യമായി.
അപ്പോൾ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, എല്ലാവർക്കും അങ്ങനെ ആയിപ്പോയേക്കാം.
ബോധ്യമായി, കറക്റ്റ് ബോധ്യമായി ഇതെന്താണെന്നുള്ള രീതിയിൽ.
ഈ നിങ്ങൾ രണ്ടുപേരെ ചേർക്കാനുള്ള കാരണം എന്താന്ന് പിന്നീട് ചിന്തിച്ചു.
മനുഷ്യ വിഭാഗമാണ്.
നിങ്ങൾ രണ്ടുപേരും കൂടെ, നിങ്ങൾ രണ്ടുപേരെ, രണ്ടുപേരാണ് ജുസോപാനന്ദും ശ്രീകുമാറിനെയാണ് ചേർക്കുന്നത്.
ആർക്കെതിരെ എങ്ങനെ പരാതി കൊടുക്കും, ഏത് രീതിയിൽ പരാതി കൊടുക്കും എന്നൊന്നും നോ റെഫറൻസ്, ഒരു ഉപബോധവും ഉണ്ടാവണം.
നിങ്ങൾ മാത്രം ചേർക്കാനുള്ള കാരണം എന്താണ് പിന്നീട് ചിന്തിച്ചിട്ടുണ്ട്?
ഓരോ ഉപഭോക്താക്കളും അവൻ്റേതായ സ്റ്റാൻഡേർഡുള്ള കേസുകളാണ്.
അത് ചിന്തിച്ചു എനിക്കത് മനസ്സിലാവില്ല. രണ്ടുപേരെയും കൂടെ ചേർക്കാനുള്ള കാരണം
നിങ്ങൾ ഈ സ്ക്രിപ്റ്റിലൊക്കെ ഇടപെടുന്നോണ്ട്
കേസുകൾ നട നടപടി ഉണ്ടാവണം എല്ലാത്തിനും, എല്ലാ രീതിക്കും.
അങ്ങനെ ആയിരിക്കാം. പിന്നെ വേറെ ഒന്നും എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ സത്യസന്ധമായ നടപടി ആയിരിക്കണമെന്നതാണ് പവറുള്ള
അല്ല, ശ്രീകുമാറുമായിട്ട് നിങ്ങൾ സംസാരിക്കാറുണ്ട്, ഇപ്പോഴും സംസാരിക്കാറുണ്ടല്ലോ.
ഞാൻ ശ്രീകുമാർ ഇതിലല്ല പരിചയപ്പെട്ട.
ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ
അതെ
നമ്മൾ കൈരളി ടി
ചെയ്യേണ്ട
അതെ അതെ കാര്യമില്ല.
വിയിലൊക്കെ സത്യം പറഞ്ഞ എത്രയോ വർഷം
അല്ല അല്ല, ഇപ്പോഴും ഞാൻ വെച്ചാൽ ഇപ്പോഴും സംസാരിക്കുന്നുണ്ട് ഈ കേസുകളൊക്കെ, ഈ കേസുകളൊക്കെ സംസാരിക്കുന്നുണ്ട്.
ആറ്റിറ്റ്യൂഡ് ഒക്കെ ഉപയോ ഉപേക്ഷിച്ചിട്ട് നല്ലൊരു ഗൈഡിങ്,
കേസല്ല, എന്താണ് സുഖമാണോ?
അല്ല, ഈ വിഷയങ്ങളും ചർച്ച ഉണ്ടാവുമല്ലോ.
പ്രോപ്പർലി ഗൈഡിങ് കൊടുക്കണം.
അപ്പൊ നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ആലോചിച്ചിട്ടില്ലേ ഇതെന്താണ് എന്ന്? നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും കൂടെ നന്തം വിട്ടിരുന്നിട്ടുണ്ട്, ഇതെന്താണ്?
തീർച്ച തീർച്ചയായിട്ടും എന്താ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവന് ചിരിയാണ് എപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അവൻ പിന്നെ അധികം സംസാരിക്കാറില്ല.
അതെ അതെ,
അവൻ ഒരു ഇന്റർവ്യൂവിൽ അവൻ സംസാരിക്കാത്ത ആൾക്കാർ അവന് സെറ്റിലും ഇങ്ങനെ തന്നെയാണ്.
പിള്ളേരെ ശബ്ദം, പിള്ളേരുടെ പെരുന്നാളെല്ലായതുകൊണ്ട്
എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുണ്ട്. ഞാൻ ബിജുവിനെ അറിയുന്ന മുമ്പ് എനിക്ക് പരിചയമുള്ളതാണ്.
ശ്രീകുമാറിനെ പരിചയം.
പിന്നെ ഞങ്ങൾ ആടുപുലിയാട്ട സിനിമയിലൊക്കെ ഞങ്ങൾ
ആഘോഷം തെരുവിലാണ്. ആ സൗണ്ട്
ആ ഒരു
ഒരുമിച്ചുണ്ടായിരുന്നല്ലേ.
ഇതിലേക്ക് വരുന്നെങ്കിൽ
നമ്മളെ പടത്തെ അഭിനയിച്ചില്ലേ,
ആ, അപ്പൊ അന്നൊക്കെ എനിക്കറിയാം ശ്രീകുമാറിനെ.
not not listening on that side.
അവിടെ ഒന്നും ഒരു പേരുദോഷം ഞാനുണ്ടാക്കി കേട്ടിട്ടില്ല. പിന്നെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് തെളിയുന്നവരെ ആരോപണത്തിന് താങ്കൾ തന്നെയാണ്,
അങ്ങോട്ടേക്ക് ശ്രദ്ധ കൊടുക്കാതിരുന്നാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട്
കുറ്റാരോപിതനാണ്.
നിങ്ങൾ രണ്ടുപേരും അങ്ങനെ തന്നെയാണ്.
കൊണ്ടുപോകാം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെയാണ് ഇപ്പം ബിജു സോപാനം എൻ്റെ അടുത്തിരിക്കുന്നതും കുറ്റാരോപണമായിട്ട് തന്നെയാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അതിനകത്ത് യാതൊരു മാറ്റവും എനിക്കില്ല. പക്ഷെ താങ്കൾക്ക് പറയാനുള്ളത് പ്രേക്ഷകരെ അറിയിക്കേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്. താങ്കളൊരു മനസ്സ് ഇതുവരെ തുറന്നിട്ടില്ല. ഇന്നും മനസ്സ് തുറക്കാമെന്ന് ഞാൻ പല പ്രാവശ്യം ചോദിച്ചപ്പോഴാണ് മനസ്സ് തുറക്കാൻ സമ്മതിക്കുകയും ചെയ്തത്.
അല്ല, ഇപ്പോഴതിനായിട്ടുള്ള ഏകദേശമൊക്കെ, കാരണം എനിക്ക് നിയമം ഉപദേശിച്ചിരുന്ന എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ഉണ്ട്. പുള്ളി പറഞ്ഞ് പറയാം. അല്ല, ഇത്രയും സമയം എടുത്തില്ലെങ്കിൽ ഞാൻ തുടക്കകാലം എന്ന് പറഞ്ഞാൽ ഞാൻ അലിയുടെ അടുത്ത് എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ എന്ത് പറയും? അത് എന്നെ അവസാനം എല്ലാം കൂടെ ആക്കി എന്നെ ഞാൻ എന്ത് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് നിൽക്കും. ഇപ്പൊ എനിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി.
ഒരു കേന്ദ്ര സർക്കാർ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എസ് എസ് സി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലെ എക്സാം കലണ്ടർ റിലീസ് ആയിട്ടുണ്ട്. ഒട്ടനവധി.
ഇപ്പൊ എനിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായ സ്ഥിതിക്ക്.
ഇപ്പോൾ കേസിൻ്റെ കുറേ കാര്യങ്ങൾ ഇദ്ദേഹം പഠിച്ചു. അപ്പോൾ കേസിൻ്റെ കുറേ കാര്യങ്ങൾ പഠിച്ചു, അത് കുറേ കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കുമ്പോഴേക്കും സമയം കുറേ ആവുകയും ചെയ്യും. അപ്പോൾ ബിജു സോപാനത്തിൻ്റെ കേസ് ഒരു അന്വേഷണ രീതിയെ വളരെ കുറേ കാലം മുമ്പേ ഉപ്പുമുളക് സെറ്റിൽ ഇതുപോലെ പല ഭീഷണികൾ, പല കേസുകൾ നമ്മൾ കേൾക്കാറുണ്ട്. കേ കാണുകയും കേൾക്കുകയും ഇതുപോലത്തുള്ള അലിഗേഷൻസ് സിനിമ സെറ്റിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി പോലുള്ള മാ മാറിപ്പോയ ഒരു കേസും കൂടിയാണ്. പിന്നീട് ആരുമില്ലാതാവുകയും മൗനമായി നിൽക്കുകയും ചെയ്ത ഒരു സമ്പ്രദായ സമ്പ്രദായമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ അന്വേഷണം അവിടുന്ന് തന്നെ മായയായി പോകുന്ന ഒരു വേറൊരു കേസായിരുന്നു ഹേമ കമ്മിറ്റിയും സിദ്ദീഖിനെതിരെ ഉണ്ടായിരുന്ന കംപ്ലൈൻറ്റൊക്കെ. പക്ഷെ അത് കുറേ കാലം നിലനിന്നില്ല. പക്ഷെ ഇത് ഇൻഡസ്ട്രിയിലുള്ള കേസ് തന്നെ ആയതുകൊണ്ടും സീരിയസ് സിറ്റ്കോം അങ്ങനെയുള്ള വിഭാഗത്തിലുള്ള കേസായതുകൊണ്ട് തന്നെ അവർക്കെതിരെ കൂടുതൽ അന്വേഷണ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരുണ്ടാകുകയും ചെയ്യുന്ന സ്വാഭാവിക ഘട്ടത്തിലാകണമെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അവർക്ക് കൂടെ നിൽക്കാൻ ഒരു കോടതിയിലെ വക്കീൽ മാത്രമാണ് ഉള്ളതെങ്കിൽ ആ നിർണായ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞത് നിലയ്ക്ക് കേസ് ആരാണോ കൊടുത്തത് ആ സീരീസിൽ അഭിനയിക്കുന്ന എതിർ കക്ഷിയായ എതിരാളികൾ, അവരുടെ കേസിലെ എതിർഭാഗത്തുള്ളവർ കളി അറിയാവുന്നവന് അറിയുന്നത് കൊണ്ട് തന്നെ, ഇവർ കളി അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാം സത്യമാണോ അസത്യമാണോ എങ്കിലും കളി അറിയുന്നതോ അറിയാത്തതോ ആയ എന്തെല്ലാം കാര്യങ്ങൾ ഈ നാട്ടിലുണ്ട്. അപ്പോൾ കേസ് പഠിച്ചു വേണം കാര്യങ്ങൾ പബ്ലിക്കിന് മുമ്പിൽ ഫൈറ്റ് ചെയ്യാൻ, നിന്ന് കൊടുക്കാൻ. ഈ ഇതൊക്കെ വേണ്ടതാണ്. വേണ്ടാത്തത് എന്തൊക്കെ അസഭ്യങ്ങൾ പറഞ്ഞ് പബ്ലിക്കിന് മുന്നിൽ നാറുന്നതിനെക്കാട്ടി കേസുകൾ പഠിച്ച് പബ്ലിക്കിന് മുന്നിൽ എല്ലാം തുറന്ന് പറഞ്ഞാലും അതും ഒരു വിസ്തീർണം തന്നെയാണ്. എല്ലാം കംപ്ലീറ്റിങ് ചെയ്തിട്ടേ എവിടെയും നിർത്താവൂ. ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് ഒന്നും ഫിനിഷാക്കാൻ പാടില്ല. അത് ഒരു മനുഷ്യൻ്റെ നിത്യജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പോലെ തന്നെയാണ്. അപ്പോൾ ബിജു സോപാനത്തിന് കുറച്ച് സമയം എടുക്കേണ്ടി വന്നു എന്ന് വിചാരിച്ച് അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തരുത്. അദ്ദേഹത്തിൻ്റെ സിനിമ ബാ സിനിമയുടെ കാര്യം നോക്കണം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കാര്യം നോക്കണം, കോടതി പറയുന്നത് കേൾക്കണം, പോലീസിൻ്റെയും അവരുടെ ഇൻഫർമേഷൻ കളക്ട് ചെയ്യണം, പലതും. ഇപ്പം മൊബൈൽ മൊബൈലിൻ്റെ കാര്യങ്ങൾ പോലും പോലീസുകാർ വിളിക്കുമ്പോൾ പോകണം. ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ നടപടിയുണ്ടെങ്കിൽ മാത്രമാണ് ഒരു അന്വേഷണത്തിൽ എന്തൊക്കെ വേണമെന്ന് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കറിയാം, അന്വേഷണത്തിന് പെട്ട് സഹകരിക്കുന്ന നമുക്ക് അറിയണമെങ്കിൽ കുറച്ച് റിലീഫിങ് കാലാവസ്ഥകൾ കാലാവധിയൊക്കെ എടുക്കുമല്ലോ. എന്തും ഒരു അമിത ലിമിറ്റ് കൊടുത്ത് സംഭവിക്കുന്നതിനെക്കാട്ടിയും മെല്ലെ മെല്ലെ നിന്നാലും അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്നതൊരു ശുദ്ധമായ യാഥാർത്ഥ്യമാണ്. അത് നമുക്ക് മനസ്സിലാകും. ബൈ. അപ്പോൾ നമുക്ക് ബാക്കി കേട്ടോക്കാം. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്നും കൂടി കേട്ടോക്കാം. കേസിൻ്റെ നിർണായ രീതി.
അതായത് ഇത് പറയാം എന്നുള്ളൊരു അവസ്ഥ.
നമ്മൾ പറഞ്ഞു വന്നത് ഇവിടെയായിരുന്നു.
ഉം.
മറ്റേ നിവിൻ പോളി വന്നതും നിങ്ങൾ
ഇത്
ആ ഹാ ഹാ
വന്നതും രണ്ട് റൂട്ടിലായിരുന്നു. നോക്കിയോ, നിങ്ങൾ ഒരുമിച്ചൊരു സെറ്റിലുള്ളപ്പോഴാണ് വിഷയം. നിവിൻ പോളിയുടെ വിഷയം അവിടെ ദുബായിലുണ്ടെന്ന് നിവിൻ പോളി അവിടെ ഇല്ലാന്ന് തെളിയിക്കാൻ അപ്പൊ തന്നെ തെളിവുകൾ വയ്ക്കുകയാണ്.
അതെ അതെ അതെ.
ആ ഒരു സെറ്റിൽ വെച്ചായപ്പോൾ ആ കേസിന്റെ വ്യത്യാസം വലുതാണെന്നാണ് പറയുന്നത്.
ഖാദർക്കാണ് ഇത് ഇന്റർവ്യൂ ചെയ്യുന്നത്.
കേസിന്റെ ആ രീതികൾ എനിക്ക്
കേസിന്റെ നമുക്ക് പെട്ടെന്ന് പറയാനുള്ള
എമ്പുരാനൊക്കെ ഇറങ്ങിയതിൻ്റെ തൊട്ട് പിറ്റേന്നാണ് ഇത് വെളു ഇങ്ങനെ സംഭവങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങിയത്.
പെട്ടെന്ന് പറയാനുള്ള കാരണം അദ്ദേഹത്തിന്റെ നിലപാടെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ ചുറ്റുപാടുള്ള ഈ പെട്ടെന്നുള്ള ഇത്രയും ഫ്രണ്ട്സൊക്കെ ചിലപ്പോൾ കാണും, നിയമം ഉപദേശിച്ചു കൊടുക്കുന്ന ആൾക്കാർ കാണുമായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പെട്ടെന്ന് ഞാൻ എനിക്കങ്ങനെ ആൾക്കാരൊന്നും പരിചയമില്ല.
പെട്ടെന്ന് ഇദ്ദേഹം പറഞ്ഞാലും ചിലപ്പോൾ നെഗറ്റീവായി വരാൻ സാധ്യതയുണ്ട്.
ഇത് അറിഞ്ഞ് വിളിച്ച് ചോദിച്ച ആൾക്കാരേ ഉള്ളൂ. അപ്പൊ അതുമായിട്ടൊക്കെ വന്നപ്പോൾ കുറെ ലേറ്റായി. വിളിച്ചെന്താ പ്രശ്നം, ഇതാണോ? അപ്പൊ ഞാൻ പറഞ്ഞ ഇതാണോ, എനിക്കൊരു കാര്യം ചെയ്യ്, ഇതൊക്കെ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് സെറ്റിലായി വരാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. അപ്പൊ നാണ് കോടതിയുടെ അവധി.
സമയമെടുക്കും.
അപ്പൊ അതൊക്കെ കൊണ്ട് ഒരുപാട് അല്ലാതെ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ നിവിൻ പോളി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ
എല്ലാ അവിടെ ഇവിടെയും സമയത്തിനൊരു കാലാവധി ഉണ്ടാവും. കാലാ പെട്ടെന്നൊന്നും ആവില്ല.
അല്ല, അതുമല്ല, നിവിൻ പോളിക്കെതിരെ എഫ് I R ഇട്ടിട്ടില്ല.
എന്താണ്
അപ്പൊ ആരോപണം മാത്രമേ ഉള്ളൂ.
നമ്മൾ ഇവൻ്റെ കാര്യം കേട്ടിട്ട് മല്ലുവിൻ്റെ ഇവൻ്റെ കാര്യം കുറേ
ആരോപണം, ഇതല്ല, ഇത്
നിങ്ങൾക്കെതിരെ കേസെടുത്തു,
നീണ്ടിരുന്നു. അപ്പം അതുപോലെയാണ്
കേസാണ്.
അങ്ങനെ വ്യത്യാസമുണ്ട്.
യാഥാർത്ഥ്യം തിരിച്ചറിയാൻ
അതെ അതെ അതെ
നിവിൻ പോളിക്കെതിരെ അന്ന് ആരോപണം മാത്രമുള്ളതാണ് എന്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെയുള്ളൂ.
കേസിന് കാല താമസമെടുക്കും.
പിന്നീടാണ് ആ കേസ് തള്ളുകയും പോയത്.
അന്ന് മൗനവും നിൽക്കരുത്, അന്നെല്ലാം തുറന്ന് പറയണം.
അപ്പൊ അങ്ങനെ ഒരു താമസം നിങ്ങൾക്കുണ്ടായി എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഇനിയുള്ളൊരു യാത്രയുണ്ടോ ബിജു സോപാനത്തെ സംബന്ധിച്ച്? ഇനിയുള്ള ഒരു യാത്രയുണ്ടല്ലേ?
ഇനി ഇത്തിരി ഇമ്പോർട്ടൻറ്റ്
ഇനി ഈ കേസ് ആ വഴിക്ക് നടക്കുന്നു, ഇനിയുള്ള
അതെ.
സമയങ്ങളാണ്.
യാത്ര ഒരു എങ്ങനെയാണ് മുന്നോട്ട് പോവുക?
ഇനി ഇത് കഴിഞ്ഞാലുള്ള സമയത്ത്
ഈ ഇതൊക്കെ തെളിയുന്നവരെ ഒരു ജീവിതയാത്രയിൽ പല വഴിത്തിരിവുകൾ ഉണ്ടാകേണ്ടതുണ്ട്
അല്ല
വഴിത്തിരിവുണ്ടാവും.
അല്ലെ?
അല്ല, വഴിത്തിരിവല്ല. ഞാൻ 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 വന്ന റൂട്ട് വന്ന റൂട്ട് കറക്റ്റാണ്.
ഇതുമായി ബന്ധപ്പെട്ട് വല്ല എവിടെയെങ്കിലും മാറ്റി നിർത്തേണ്ട വന്നിട്ടുണ്ടോ? ഉം.
ഈ ഒരു പ്രശ്നം വന്നു, അത് ഈ പറയുന്ന പോലെ വന്ന് ഭവിച്ചു എന്നുള്ളതാണ്.
വന്നു.
എന്റെ റൂട്ട് അഭിനയിക്കുക, സിനിമകൾ ചെയ്യുക, എന്നും നല്ലൊരു കലാകാരനായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ ഈ സംഭവം വന്നു, അതിപ്പോ അറിയുമല്ലോ.
എന്തൊക്കെയാ ഈ ആരോപണം വന്നതിനു ശേഷം എവിടെയെങ്കിലും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ രണ്ട് കോളേജിൽ ചീഫ് ഗസ്റ്റായിട്ട് പോയി, മൂന്ന് ഷോർട്ട് ഫിലിം ചെയ്തു.
പിന്നെ ചെറിയൊരു കലാകാരനൊന്നുമല്ല ബിജു സോപാനം.
ഇനിയിപ്പോ ഈ അടുത്ത മാസം ഫസ്റ്റ് വീക്ക് ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്.
വലിയ കലയെക്കുറിച്ച് നല്ലോണം അറിവും ബോധവും എന്താണ് കല എന്നൊക്കെ വ്യക്തമായ ബോധമുള്ളൊരു വ്യക്തിക്ക് അങ്ങനെ പെട്ടെന്ന് സിനിമയൊക്കെ കൈവിടൂ?
പിന്നെ ഒരു ഇന ഒരു ഒരു ആഡുണ്ട്, ഒരു സോളാറിന്റെ ഇവിടെ നമ്മുടെ കോഴിക്കോട്. ആ അത് കഴിഞ്ഞിട്ട് ദുബായിൽ സ്ഥിരം പോകുന്നതാണ് നാടകം സാറുമായിട്ടൊക്കെ.
നോ, ഇമ്പോസിബിളായൊരു കാര്യമാണ് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം.
അവരെന്നെ വിളിച്ചിട്ടുണ്ട് മധ്യമയായി വന്ന് സംസ്കൃത നാടകം ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പൊ അങ്ങനെ പോകുന്നുണ്ട്.
സ്ക്രിപ്റ്റ് വരെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്.
എന്നെ അറിയാവുന്ന ആൾക്കാർക്ക് എന്നെ നന്നായിട്ട് അറിയാം.
പിന്നെ അവർക്കതാണല്ലോ
അതിലൊന്നും ഒരു കുറവില്ലാതെ നമ്മൾ എന്താണെന്ന്
ഏ അത്
ജീവിതം
അവർക്കറിയാം.
അത് ഇതുവരെ ഇതില് എനിക്ക് വിഷമം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്നു ഭവിച്ചു എന്നുള്ളൊരു വിഷമമാണ്, അല്ലാതെ.
ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ വർക്ക്. യെസ്, ഇങ്ങനെയൊരു അന്വേഷണത്തിൽ ഇങ്ങനെയുള്ളൊരു നമ്മളെ സംശയിച്ചിട്ടുള്ള കേസുകളിൽ പലപ്പോഴും നമ്മുടെ മനസ്സ് നൊന്തു പോവാറുണ്ട്. മനസ്സാക്ഷിക്ക് നിരക്കാത്തത് ചൊടിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കാം. പക്ഷേ എല്ലാം സമയമാകുമ്പോൾ തെളിയണമെന്ന് തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. നമ്മളും ചിന്തിക്കുന്നതാണ്. സിനിമ പോലെ തന്നെയാണ് നമ്മുടെ ജീവിതം. റിയാ റീൽ not reality. റീൽസിലുള്ള ജീവിതവും റിയാലിറ്റിയിലുള്ള ജീവിതവും രണ്ടും രണ്ടുമാണ്. രണ്ട് അലീഷ് രണ്ട് അലിഗേഷൻസാണ് നമ്മൾ നമ്മൾ സിനിമയിലായാലും സീരീസിലായാലും വെബ് സീരീസിലായാലും സോഷ്യൽ സോഷ്യൽ മീഡിയയിലായാലും ഷോർട്ട് ഫിലിമിലായാലും നമ്മൾ reaction ഒരുപോലെ തന്നെയാണ്. അപ്പോൾ സംതിങ് മോസ്റ്റ് എക്സ്പോസ്, നമ്മളെല്ലാം എക്സ്പോസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് നമ്മൾ ആലോചിക്കണം, പ്രോപ്പർലി ആണോ ഇത് നടക്കുന്നത്, പ്രോപ്പർലി ഗൈഡൻസ് നമുക്ക് കുറവുണ്ടോ, നമുക്ക് എന്തൊക്കെ തിരിച്ചറിവ് ഉണ്ടായിട്ടില്ല, നമുക്ക് എന്തൊക്കെ പ്രോപ്പർ ഗൈഡ് കിട്ടിയില്ല, നമുക്ക് എന്തൊക്കെ ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ പറ്റിയില്ല, ഇതൊക്കെ ചിന്തിച്ച് നമ്മുടെ സംതിങ് മെൻ്റലി പ്ലഷർ മുന്നോട്ട് പോകണം. അത് നമുക്ക് പാടില്ല. നമുക്ക് എവിടെയും നോർമലായ മൈൻഡാണ് വേണ്ടത്. ഇത്തരത്തിലുള്ള സമയത്ത് നമ്മൾ പറയുന്നതും ചിലപ്പോൾ തെറ്റിപ്പോവും. അപ്പോൾ തെറ്റുകൾ സംഭവിച്ചിട്ട് പിന്നെ പിന്നെയും തെറ്റി മാപ്പ് പറയുകയും ചെയ്യുന്ന ആ സമയം ജസ്റ്റ് ഡിക്കർ the what, നമുക്ക് ആ ചോദ്യത്തിന് ഉത്തരം കിട്ടില്ല. അതുപോലെയായി മാറും നമ്മുടെ ലൈഫിൻ്റെ. അപ്പോൾ ഈ ഒരു പെരുന്നാൾ ദിവസം തന്നെ ഞാനിത് ഇടണമെന്ന് വിചാരിച്ചത്, ഇത് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഫാമിലിയിൽ സംഭവിക്കുന്നത് പോലെയാണ് ഉപ്പും മുളകിൽ സംഭവിക്കുന്നത്. കാരണം നമ്മളെ അത്രയും സന്തോഷിപ്പിച്ചും നിറ നമ്മളെ തുള്ളിച്ചാടിപ്പിച്ചും ആ ഒരു പ്രോഗ്രാം കാണുന്ന ഏതൊരു പ്രേക്ഷകരും ഉപ്പും മുളകിൻ്റെ ആരാധകരാണോ എന്നൊരു കൊച്ചു കുട്ടിയോട് കൂടി ചോദിച്ചാൽ യെസ്, ഞാനൊരു ഉപ്പും മുളക് ഫാൻസാണെന്നത് സമ്പൂർണ്ണമായി പറയുക തന്നെ ചെയ്യും. അതാണ് ആ പരമ്പരയുടെ ഒരു കഴിവ്. ഒരു സിറ്റ്കോമാണ്. അപ്പോൾ അതിൻ്റെതായ എല്ലാ ഉള്ളടക്കവും സ്ക്രിപ്റ്റിനുണ്ട്. സ്ക്രിപ്റ്റിൻ്റെ വാല്യൂ അതിലുണ്ട്. കാരണം നല്ലൊരു സ്ക്രിപ്റ്റാണ് അതിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് ആസ്വാദകമായി കാണാനും കേൾക്കുന്നതിനും അവിടെ താരങ്ങളുണ്ടാകും, അത് അഭിനയിക്കുന്നവരുണ്ടാകും. അതിലെ അഭിനയത്തിലെ ഏതെങ്കിലും ഒരാളുടെ മൈനസും കുറവും വന്നു കഴിഞ്ഞാൽ, മൈനസോ അതല്ലെങ്കിൽ അതിൽ കൂടുതൽ ഓവർ ആക്ടിങ്ങും നമുക്ക് കാണുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാവുന്നതുമാണ്. പക്ഷേ എല്ലാവരും സെയിം പിച്ചിൽ കൊണ്ട് നടന്ന് അവിടെയും ഇവിടെയും മുട്ടലും തട്ടലുമില്ലാതെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നൊരു പ്ലാറ്റ്ഫോമാണ് സിറ്റ്കോം എന്ന പരിപാടി. അത് ഇനിയും വേണമെന്നാണ്. സിറ്റ്കോമൊക്കെ ഇപ്പോൾ പൂർണ്ണമായി നിലച്ചു കഴിഞ്ഞു. കാരണം ഒരു സിറ്റ്കോം ഉണ്ട്, രണ്ട് സിറ്റ്കോം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സിറ്റ്കോം ലേഡീസ് റൂമായിരുന്നു, നല്ലൊരു സിറ്റ്കോം അത് നിൽക്കുന്നു. അത് അതിൻ്റെ ശക്തി തന്നെയാണ്. ആ സീ സീരീസിൻ്റെ അതിൻ്റെ ഒരു വലിയൊരു വലിയൊരു സംഭവം തന്നെയാണ്. ആ അതിൻ്റെ ഒരു ഫോക്കസ്, അതിൻ്റെ ഒരു എക്സ്പ്ലേഷൻ എക്സ്പ്ലെയിൻ, അതൊക്കെ ആ സീരിയലിലൂടെ പറയുന്നത് നമ്മുടെയൊക്കെ ജീവിത യാത്രകളെയാണ്. അത് തിരിച്ചറിയാവുന്ന ബാലുവിന് തെറ്റുകൾ ചെയ്യുമ്പോൾ എല്ലായിടത്തും കണ്ണ് കാണില്ലേ എന്നാണ്. ക്യാമറ പോലെയാണ് മനുഷ്യൻ്റെ റിലീഫിങ് പോക്കൊക്കെ ചെയ്യേണ്ടത്. ക്യാമറ എന്തിനു ഉപയോഗിക്കണം എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ എല്ലായിടത്തും നിരീക്ഷകനായി നിൽക്കണമെന്നത് പൊതുബോധത്തിൻ്റെ മനസ്സാണ്. അതിന് സോഷ്യൽ മീഡിയയെ കുറ്റം പറഞ്ഞിട്ടോ മറ്റു പ്രവൃത്തികൾ നല്ല നല്ല പ്രൊഫഷൻസിന് വേണ്ടി ജീവിക്കുന്നവരെയോ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇത് സാധാരണ ഒരു കാര്യമല്ല. ആസൂത്രണമായി ഇതുപോലുള്ള അലിഗേഷനുകൾ നിയമത്തിൽ കൊണ്ടുവരണം. ഇതൊരു
സുതാര്യതയെ കൊണ്ടുപോകേണ്ട കാര്യം ഇതൊക്കെ കേസുകളുമാക്കി മാറ്റി ഇതൊരു വിരോധാഭാസമാക്കുന്ന കേസുകളാക്കാനുള്ള ശ്രമമാണ് ഈ പറയുന്ന ലേഡീസൊക്കെ ചെയ്തു കൂട്ടുന്നത്. എല്ലാവരെയും അന്വേഷണത്തിൽപ്പെടുത്തിയിട്ട് അവർക്ക് മാത്രമേ ഈ ഭൂമിയിൽ ജീവിക്കണമെന്നുള്ള സ്വാർത്ഥത സ്വാർത്ഥത കൊണ്ടുണ്ടാക്കുന്ന ചില അന്വേഷണങ്ങളുണ്ട്. അത് ഇങ്ങനെയുള്ള അന്വേഷണങ്ങളാണ്. ആണിനും പെണ്ണിനും ഇവിടെ പൂർണ്ണമായ ഒരു സ്വാതന്ത്ര്യമുണ്ടായില്ലെങ്കിൽ ഇവിടെ മനുഷ്യത്വത്തിനെന്തൊരു വില, മനസ്സ മനസ്സവകാശത്തിനെന്തൊരു വില, ഇവിടുത്തെ ജുഡീഷ്യറി, ഇവിടുത്തെ കസ്റ്റഡിയിലെടുക്കുന്ന നിയമത്തിനെന്ത് വാല്യൂ ആണുള്ളത്? അപ്പോൾ വാല്യൂ ഇല്ലാത്ത ഒരു കേസായി മാറും ഇത്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ചെയ്യുന്നവർക്കും അന്വേഷണം കൊടുക്കുന്ന ഈ അന്വേഷണത്തിൻ്റെ സത്യസന്ധത തെളിയിക്കുക, ഈ അന്വേഷണം നേരായ വക്കിൽ നേരായ രീതിയിൽ തന്നെ പോകുക. ഈ ഒരു പെരുന്നാൾ ദിവസം സന്തോഷകരമായ കാര്യം പറയുമ്പോഴും നമുക്കിത് പറയേണ്ടി വരുന്നത് നമ്മളെല്ലാം സ്വീകരണം മുമ്പിൽ സ്വീ സ്വീകരിച്ചു വെച്ചിരുന്ന ഒരു സിറ്റ്കോമാണ് ഉപ്പും മുളകും എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഒരു പൊതു പൊതു ചാനൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു ചാനലിൽ ഉണ്ടാകുന്നൊരു, അതും യൂട്യൂബ് പരമായി വരുന്ന ഒരു കോണ്ടന്റ് ക്രിയേറ്റിംഗ് കാര്യം തന്നെയാണിത്. അപ്പോൾ നമുക്ക് ഇടപെടാം, നമുക്ക് പൂർണ്ണമായും ഇടപെടാനുള്ള അഭിപ്രായം അഭിപ്രായ സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന കാലത്തോളം നമുക്ക് ചോദിക്കാം, പറയാം. കമൻസൊന്നും ഇട്ടിട്ട് കാര്യമില്ല. കമൻ്റല്ല അത്, കമൻ്റ് ഇടാം. അഭിപ്രായങ്ങൾ കൂടുതൽ ലെങ്തിലൂടെ പറയാൻ കഴിയാത്തവർ കമൻറ്റിലൂടെ ഇങ്ങനെ പറയും. പക്ഷേ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് നമുക്ക് നമ്മുടേതായ കണ്ടും കേട്ടും അറിഞ്ഞും നേരിട്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ്. അവിടെ ഒരു ഒരു സ്പോർട്സിൻ്റെ ഭാഗമുണ്ടാവും. അതായത് ഒരു മത്സരത്തിൻ്റെ എല്ലാ ടെക്നോളജിയും അവിടെ ഉപയോഗിക്കണം. നമ്മൾ ജയിക്കാനാണ് എന്തിനും ശ്രമിക്കുന്നത്. ജയം അവിടെ ഒരു നിമിഷം പാളിപ്പോയാൽ നിങ്ങളെ ആൾക്കാർ എയറിൽ കേട്ടും. നിങ്ങളുടെ വാ വാക്കുകളിൽ നിന്ന് എന്തെങ്കിലും പാളിപ്പോയാൽ അത് നിങ്ങളെ ട്രോളാക്കും. നിങ്ങൾ എന്തെങ്കിലും മാസാക്കിയാൽ അത് നിങ്ങളെ തഗ്ഗിൽ കയറ്റും. അങ്ങനെ നിരന്തര പ്ലാറ്റ്ഫോമുകളാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലായാൽ അത് മുറ്റിട്ട് നാറ്റിക്കും. അപ്പോൾ നാറ്റങ്ങളും ഇതൊക്കെ നമ്മൾ മെയിൻ്റാക്കാതിരുന്നാൽ നമ്മുടെ ജീവിതം എന്നും ഗോൾ തന്നെയായിരിക്കും, സൂപ്പർ ഗോളായി മാറും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സന്തോഷകരമാക്കാനുള്ള എല്ലാ അറ്റംപ്റ്റുകളും നിങ്ങളും ചെയ്യുക, അതാണ് നല്ലത്. ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടും ആരെയും കല്ലെടുത്തെറിഞ്ഞുകൊണ്ടും നിങ്ങളുടെ സത്യം നിങ്ങളുടെ മുന്നിൽ വരാൻ പോകുന്നില്ല. അത് സുതാര്യമായ കാര്യമായതുകൊണ്ട് അത് വരുന്ന സമയത്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊള്ളുമെന്ന ഒരു വലിയൊരു സത്യം നമ്മളെ മുന്നിൽ ഇവിടെ നിരത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പറയാനുള്ളതെല്ലാം പറയുമെന്ന സത്യം ഇവിടെ വെളിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറയുമ്പോൾ പറയട്ടെ, അയാളുടെ സത്യം അയാൾക്കെന്ന് തുറക്കപ്പെടണം, തുറക്കാൻ ആഗ്രഹമുണ്ടോ അന്നും നമ്മളിവിടെ കാത്തിരിപ്പുണ്ടാവും. കാരണം വെയിറ്റിംഗ് ഫോർ you.